അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകുന്നൊരു അറിവാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അള്ളാഹു തആല നൽകിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ് തലമുടി എന്ന് പറയുന്നത്. സ്ത്രീകൾ മുടി നീട്ടി വളർത്തുകയും അതുപോലെ പുരുഷന്മാർ അത് വെട്ടിച്ചുരുക്കി പാകമായ രീതിയിൽ ആക്കി തീർക്കുകയും ചെയ്യുന്നു. ഇതാണ് അതിൻ്റെ സുന്നത്തായിട്ടുള്ള രീതിയും. പുരുഷന്മാർ ഒരിക്കലും മുടി നീട്ടി വളർത്താൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ഹറാമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ സ്ത്രീകൾ അവരുടെ മുടി വെട്ടിച്ചുരുക്കി പുരുഷനെ പോലെ മോഡലാക്കി മാറ്റുന്നതും ഹറാമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ മിക്ക ആളുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് തലമുടി കൊഴിഞ്ഞു പോവുക എന്നത്. മുടി ഇടതൂർന്ന രീതിയിൽ വളർന്നു വരുന്നില്ല, അല്ലെങ്കിൽ മുടി കൊഴിഞ്ഞു പോവുകയാണ്, എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അലർജി കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ തലമുടി വളരാതെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് പല ആളുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾക്കെല്ലാവർക്കും പരിഹാരമായിട്ടുള്ള ഒരു അറിവുമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പറ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരുടെയും തലമുടി ഇടതൂർന്ന് വളരുകയും ഇടതിങ്ങി മുടി വളർന്നു വരികയും ചെയ്യുന്നതായിരിക്കും. മുടികൊഴിച്ചിൽ മാറുന്നതിനും തലക്ക് നല്ല ഉന്മേഷവും ശരീരത്തിന് നല്ല ഉന്മേഷം ലഭിക്കുന്നതിനും ഇത് വളരെയധികം സഹായകരമാകും. അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു അറിവ് പറഞ്ഞു തരുന്നത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് അവരുടെ മുടി കൊഴിച്ചിൽ മാറിയതും മുടി ഇടതൂർന്ന് വളർന്നു വന്നതിൻ്റെയും റിസൾട്ട് കണ്ടതിൻ്റെയും പറഞ്ഞു തന്നതിൻ്റെയും അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇസ്മുൽ ആളം Swalath ചൊല്ലുക. അതായത് നമ്മൾ തലയിൽ പുരട്ടാൻ പോകുന്ന എണ്ണയിലേക്ക് ഇരുപത്തി ഒന്ന് പ്രാവശ്യം ഇസ്മുൽ ആളം Swalath ദിവസേന ചൊല്ലിക്കൊണ്ട് മന്ത്രിക്കുക.
എന്നിട്ട് ആ ഒരു എണ്ണ നമ്മുടെ തലയിൽ പുരട്ടുക. ഇത്രയാണ് ചെയ്യേണ്ടത്. ഇസ്മുൽ ആലം Swalath നിങ്ങൾ ഇരുപത്തി ഒന്ന് പ്രാവശ്യം നിങ്ങൾ പുരട്ടാൻ ഉദ്ദേശിക്കുന്ന എണ്ണയിലേക്ക് ഓതി മന്ത്രിക്കുക. എന്നിട്ട് അതിനുശേഷം ആ ഒരു എണ്ണ നിങ്ങളുടെ തലയിൽ പുരട്ടുകയും തലയിൽ എണ്ണ തേക്കുകയും ശേഷം കഴുകിക്കളയുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി സംബന്ധമായിട്ടുള്ള തലമുടി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തരുന്നതാണ്. ഇനി ഞാൻ ഇസ്മുൽ ആലം Swalath നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഅ്ളമിൽ മക്തൂബി മിൻ നൂരി വജ്ഹിക്കൽ അഅ്ലൽ മുഅബ്ബദി അദ്ദായിമിൽ ബാഖിയൽ മുഖല്ലദി ഫീ ഖൽബി നബിയിക വറസൂലിക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്അലുക ബിസ്മിക്കൽ അഅ്ളമിൽ വാഹിദി ബിവഹ്ദത്തിൽ അഹദി അൽ മുതആലി അൻ വഹ്ദത്തിൽ കമ്മി വൽ അദദി അൽ മുഖദ്ദസി അൻ കുല്ലി അഹദ് വബിഹഖി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അൻ തുസല്ലിയ അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ സിർറി ഹയാത്തിൽ വുജൂദി വസ്സബബിൽ അഅ്ളമി ലികുല്ലി മൗജൂദി സ്വലാത്തൻ തുസബ്ബിത് ഫീ ഖൽബിയൽ ഈമാൻ വതുഹഫിളുനിയൽ ഖുർആന വതുഫഹിമുനി മിൻഹുൽ ആയാത്ത് വതഫ്തഹു ലീ ബിഹാ നൂറൽ ജന്നാത്തി വനൂറൻ നഈമി വനൂറൻ നളരി ഇലാ വജ്ഹിക്കൽ കരീം വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അപ്പോൾ ഇതാണ് ഇസ്മുൽ ആലം Swalath എന്ന് പറയുന്നത്. ഇത് ഇരുപത്തി ഒന്ന് തവണ ദിവസവും നിങ്ങൾ മന്ത്രിക്കുക. നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്ന സമയത്ത് ഇത് എണ്ണയിലേക്ക് മന്ത്രിച്ച് ഓതിയാലും മതിയാകുന്നതാണ്. ഇരുപത്തിയൊന്ന് തവണയാണിത് ചൊല്ലേണ്ടത്. അതുകൊണ്ട് എണ്ണം പിഴക്കാതെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇത് ചൊല്ലി എണ്ണയിലേക്ക് നിങ്ങൾ മന്ത്രിച്ച് വെക്കുക. എന്നിട്ട് ദിവസവും നിങ്ങൾ ഈ ഒരു എണ്ണ തലയിൽ പുരട്ടുക. അതിനുശേഷം നിങ്ങൾ കുളിച്ച് ആ ഒരു എണ്ണ കഴുകിക്കളയുക.
ഇങ്ങനെ ഈ ഒരു എണ്ണ ഇസ്മുൽ ആലം Swalath ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും അല്ലാഹു തആല ശിഫയാക്കി തരുന്നതാണ്. നിങ്ങളുടെ മുടി പെട്ടെന്ന് തന്നെ ഇടതൂർന്ന് വളരുന്നതായിരിക്കും. മുടിക്ക് കറുപ്പ് നിറവും അഴകും അതുപോലെ തലക്കും ശരീരത്തിനും നല്ല ഉന്മേഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഈ ഒരു സൽക്രമം ചെയ്യാൻ അല്ലാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും തലമുടി സംബന്ധമായ എല്ലാ രോഗങ്ങളും അല്ലാഹു തആല ശിഫയാക്കി തരികയും ചെയ്യട്ടെ. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയുകയാണ്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനലിലുള്ള വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിങ്ങൾ എനാബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ഇസ്ലാമിക അറിവുകളും നിങ്ങൾക്ക് യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതും ആയിരിക്കും. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാവരുടെയും ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ച് തരികയും ചെയ്യട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഇസ്മുൽ ആലം Swalath നിങ്ങൾ മനഃപ്പാഠമാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന സമയങ്ങളിൽ അത് ചൊല്ലി കയ്യിൽ ഊതിക്കൊണ്ട് തലമുടി ഒന്നാകെ ഉഴിഞ്ഞാലും നിങ്ങളുടെ തലമുടി സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്നതും ആയിരിക്കും. അപ്പോൾ പുതിയൊരു അറിവുമായിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.